Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കേടുപാടുകൾ തീർക്കുന്നതിന് നൽകിയ വർക്ക്ഷോപ്പിൽ നിന്നും കാറിന് കൂടുതൽ കേടുപാടുകൾ വരുത്തിയ സംഭവത്തിൽ നടപടിയുമായി ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം. ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിലെ വ്യവസ്ഥകൾ ലംഘിച്ചതിനാണ് ബർക്കയിലെ പ്രാഥമിക കോടതി ജുഡീഷ്യൽ വിധി പുറപ്പെടുവിച്ചത്. അഞ്ഞൂറ് റിയാൽ പിഴയും ക്രിമിനൽ കേസിന്റെ ചെലവുകൾ വഹിക്കാനുമാണ് ഉത്തരവ്. സിവിൽ ക്ലെയിം കോടതിയുടെ പരിഗണനയ്ക്കായി റഫർ ചെയ്യുകയും ചെയ്തു. തന്റെ വാഹനത്തിന്റെ എഞ്ചിൻ ഇരുന്നൂറ്റമ്പത് റിയാലിന് അറ്റകുറ്റപ്പണി നടത്താൻ സ്ഥാപനവുമായി കരാറിലെത്തിയതായും അതിൽ നൂറ്റി തൊണ്ണൂറ് റിയാൽ മുൻകൂറായി നൽകിയതായും ഉപഭോക്താവ് പറഞ്ഞു. അറ്റകുറ്റപ്പണിയെ തുടർന്ന് വാഹനത്തിന് മറ്റ് തകരാറുകൾ ഉണ്ടായതായി ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇയാൾ പരാതി നൽകുകയായിരുന്നു. കേസിന്റെ സാങ്കേതിക സ്വഭാവം കണക്കിലെടുത്ത് നീതിന്യായ നിയമകാര്യ മന്ത്രാലയത്തിലെ ഒരു സർട്ടിഫൈഡ് വിദഗ്ധനെ വിഷയം വിലയിരുത്താൻ നിയോഗിച്ചു. വാഹനത്തിന് തുടക്കത്തിൽ എഞ്ചിൻ തകരാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും വിദഗ്ധന്റെ റിപ്പോർട്ടിൽ കണ്ടെത്തി. എന്നാൽ സ്ഥാപനം പ്രശ്നം പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ട്രാൻസ്മിഷൻ സിസ്റ്റത്തിൽ പുതിയൊരു തകരാറിനും കാരണമായി എഞ്ചിൻ അറ്റകുറ്റപ്പണിയിൽ ശരിയായി നടത്തിയിട്ടില്ലെന്നും കണ്ടെത്തി. തുടർന്നാണ് ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം നിയമ നടപടികളിലേക്ക് കടന്നത്. ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചുള്ള യു കെ, കാനഡ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളുടെ പ്രഖ്യാപനങ്ങളെ ഒമാൻ സ്വാഗതം ചെയ്തു. ദ്വിരാഷ്ട്ര പരിഹാരം കൈവരിക്കുന്നതിനും മേഖലയിൽ സുരക്ഷയുടെയും സമാധാനത്തിന്റെയും അടിത്തറ സ്ഥാപിക്കുന്നതിനുമുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ നടപടി വളരെ പ്രധാനപ്പെട്ട സംഭവ വികാസമായാണ് ഒമാൻ കണക്കാക്കുന്നത്. ഫലസ്തീൻ രാഷ്ട്രത്തെ ഇതുവരെ അംഗീകരിച്ചിട്ടില്ലാത്ത അന്താരാഷ്ട്ര സമൂഹത്തിലെ മറ്റ് അംഗങ്ങളോട് സമാനമായ നടപടികൾ സ്വീകരിക്കാനും ഒമാൻ ആഹ്വാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് ജൂൺ നാലിലെ അതിർത്തികളെ അടിസ്ഥാനമാക്കി സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കാനുള്ള ഫലസ്തീൻ ജനതയുടെ നിയമപരമായ അവകാശം ഇത് ഉറപ്പാക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഫലസ്തീൻ പ്രശ്നത്തിന്റെ ദ്വിരാഷ്ട്ര പോംവഴി ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത യു എൻ പൊതുസഭാ സമ്മേളനത്തിന് മുന്നോടിയായാണ് U K, France, Canada, Australia തുടങ്ങി പത്തിലേറെ രാജ്യങ്ങൾ ഫലസ്തീനെ അംഗീകരിച്ചത്. യൂറോപ്പിൽ നിന്നും യു കെ, ഫ്രാൻസ് എന്നിവയ്ക്ക് പുറമെ Portugal, Belgium, Malta, Andorra, Luxembourg രാജ്യങ്ങളും അംഗീകാരം പ്രഖ്യാപിച്ചു. നേരത്തെ ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക, ഏഷ്യൻ വൻകരകളും യൂറോപ്പിലെ ചില കിഴക്കൻ മേഖലാ രാജ്യങ്ങളുമാണ് പ്രധാനമായും ഫലസ്തീൻ രാഷ്ട്രം അംഗീകരിച്ചിരുന്നത്. ഇത് യൂറോപ്പിലും വ്യാപകമായി അംഗീകാരം നേടുന്നത് ഇസ്രായേലിനും പിന്തുണയ്ക്കുന്ന അമേരിക്ക അടക്കം രാജ്യങ്ങൾക്കും മേൽ സമ്മർദ്ദം ഇരട്ടിയാക്കും.
ലൈസൻസില്ലാത്ത സ്വകാര്യ പരിശീലന പ്രവർത്തനങ്ങൾക്കെതിരെ തൊഴിൽ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. നേരിട്ടോ ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ സംയോജിത ഫോർമാറ്റിൽ ഉള്ളതോ ആയ എല്ലാ സ്വകാര്യ പരിശീലന പ്രവർത്തനങ്ങളും നേരിട്ടുള്ള നിയന്ത്രണത്തിനും മേൽനോട്ടത്തിനും വിധേയമാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ലൈസൻസില്ലാതെ സ്വകാര്യ പരിശീലന സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന വ്യക്തികളോ സ്ഥാപനങ്ങളോ നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടിവരും. പരിശീലന പരിപാടികൾ, കോഴ്സുകൾ, വർക്ക്ഷോപ്പുകൾ, സമാനമായ പ്രവർത്തനങ്ങൾ എന്നിവ ഉൾപ്പെടെ എല്ലാ തരത്തിലുമുള്ള സ്വകാര്യ പരിശീലന പ്രവർത്തനങ്ങളും ഇതിന്റെ പരിധിയിൽ വരും. സ്വകാര്യ പരിശീലന സ്ഥാപനങ്ങളുടെ ഡയറക്ടറേറ്റ് ജനറലിൽ നിന്നും ആവശ്യമായ ലൈസൻസുകളും ഔദ്യോഗിക അംഗീകാരങ്ങളും നേടാതെ അത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ല എന്നും മന്ത്രാലയം ചൂണ്ടിക്കാണിച്ചു. രാജ്യത്തെ സ്വകാര്യ പരിശീലനത്തെ നിയന്ത്രിക്കുന്ന ചട്ടങ്ങൾ വിവരിക്കുന്ന മന്ത്രിതല തീരുമാനം നമ്പർ നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന്, തൊഴിൽ പരിശീലന മേഖല ഔദ്യോഗികമായി തൊഴിൽ മന്ത്രാലയത്തിന് കൈമാറിയ റോയൽ ഡിക്രി നമ്പർ അറുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നിവ അനുസരിച്ചാണ് ഈ നിർദ്ദേശം. ആവശ്യമായ ലൈസൻസ് നേടാതെ സ്വകാര്യ പരിശീലന പ്രവർത്തനം നടത്തുന്ന ഏതൊരു രീതിയും നിയമമായി നിയമലംഘനമായി കണക്കാക്കും. പിഴ ചുമത്തൽ, പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കൽ, നിയമലംഘകരെ യോഗ്യതയുള്ള അധികാരികൾക്ക് റഫർ ചെയ്യൽ തുടങ്ങിയ നിയമ നടപടികൾക്കും വിധേയമാകും. ഗുണനിലവാരവും അംഗീകൃത മാനദണ്ഡങ്ങളും പാലിക്കുന്നതും ഉറപ്പാക്കുന്ന രീതിയിൽ പരിശീലന വിപണിയെ നിയന്ത്രിക്കുന്നതിനുള്ള പ്രതിബദ്ധത മന്ത്രാലയം വീണ്ടും ആവർത്തിച്ച് വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള പരിശീലന പരിപാടികൾ നടത്താൻ ആഗ്രഹിക്കുന്ന എല്ലാവരും സ്വകാര്യ പരിശീലന സ്ഥാപനങ്ങളുടെ ഡയറക്ടറേറ്റ് ജനറൽ അംഗീകരിച്ച ഔദ്യോഗിക മാർഗങ്ങൾ വഴി അവരുടെ ലൈസൻസിങ്ങിനായി അപേക്ഷകൾ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്കായി eight double zero double seven triple zero എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണെന്നും അധികൃതർ അറിയിച്ചു. പ്രവാസി തൊഴിലാളികളുടെ പാസ്പോർട്ട് സമ്മതമില്ലാതെ തൊഴിലുടമകൾക്ക് കൈവശം വെക്കാൻ സാധിക്കില്ലെന്ന് General Federation of Oman Workers. ഒമാനിലെ തൊഴിലാളികൾക്കും പ്രത്യേകിച്ച് പ്രവാസി ജീവനക്കാർക്ക് തൊഴിൽ നിയമപ്രകാരമുള്ള വ്യക്തിഗത രേഖകളുമായി ബന്ധപ്പെട്ട നിയമപരമായ അവകാശങ്ങളെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തൽ. പുതിയ തൊഴിൽ നിയമം പ്രതിപാദിക്കുന്ന റോയൽ ഡിക്രി നമ്പർ അൻപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആർട്ടിക്കിൾ ആറ് പ്രകാരം ഈ വ്യവസ്ഥ വ്യക്തമായി പറയുന്നുണ്ട്. തൊഴിലാളിയുടെ രേഖാമൂലമുള്ള സമ്മതത്തോടെയല്ലാതെ തൊഴിലാളിയുടെ പാസ്പോർട്ടോ സ്വകാര്യ രേഖകളോ സൂക്ഷിക്കാൻ തൊഴിലുടമയ്ക്ക് അനുവാദമില്ല എന്നും ആർട്ടിക്കിൾ ആറിൽ പറയുന്നു. എല്ലാ തൊഴിലാളികൾക്കും ദേശീയ ഭേദമന്യേ അവരുടെ പാസ്പോർട്ടുകളും വ്യക്തിഗത രേഖകളും സൂക്ഷിക്കാൻ അവകാശമുണ്ട്. ഈ വ്യവസ്ഥയുടെ ഏതൊരു ലംഘനവും നിയമപരമായ ഉത്തരവാദിത്തത്തിന് വിധേയമാകും.
പാസ്പോർട്ടുകൾ സൂക്ഷിക്കുന്ന തൊഴിലുടമകൾ വിദേശ ജീവനക്കാർക്ക് അവ തിരികെ നൽകണം. പാസ്പോർട്ട് എന്നത് ഒരു വ്യക്തിയുടെ പൗരത്വം തെളിയിക്കുന്ന രേഖയാണ്. അത് അവന്റെ കൈവശമുണ്ടായിരിക്കണം. സമ്മതമില്ലാതെ പാസ്പോർട്ടുകൾ കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ അവ തിരികെ ലഭിക്കാൻ ഉടമകൾക്ക് തൊഴിൽ മന്ത്രാലയത്തെ സമീപിക്കാം. പാസ്പോർട്ട് സറണ്ടർ ചെയ്യാത്തതിന് ഒരു ജീവനക്കാരനെ പിരിച്ചുവിടുന്നത് നിയമവിരുദ്ധമായി കണക്കാക്കുമെന്നും നിയമം വ്യക്തമാക്കുന്നു. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ഉടൻ യാഥാർത്ഥ്യമാകും. ചർച്ചകൾ പൂർത്തിയായെന്നും ഭരണപരവും നിയമപരവുമായ നടപടിക്രമങ്ങളാണ് പുരോഗമിക്കുന്നതെന്നും ഇന്ത്യയിലെ ഒമാൻ അംബാസിഡർ പറഞ്ഞു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് ചർച്ചകൾ ആരംഭിക്കുന്നത്. ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ കയറ്റുമതി വിപണിയാണ് ഒമാൻ. വ്യാപാര മേഖലയിൽ ഇന്ത്യയും ഒമാനും തമ്മിൽ ബന്ധം ശക്തിപ്പെടുകയാണ്. ഇതിന്റെ ഭാഗമായി India Oman network track one point five പ്ലാറ്റ്ഫോമിന് കഴിഞ്ഞ ദിവസം തുടക്കം കുറിച്ചിരുന്നു. എഴുപത് വർഷത്തെ ഔപചാരിക നയതന്ത്ര ബന്ധങ്ങളും ഇരുന്നൂറ് വർഷത്തെ അടുത്ത ഇടപെടലും അയ്യായിരം വർഷത്തെ ചരിത്ര ബന്ധങ്ങളും ഉള്ള പക്വമായ ബന്ധമാണ് ഇന്ത്യക്കും ഒമാനുമുള്ളത്. ഇത് വിവിധ മേഖലകളിലെ അവസരങ്ങളും സഹകരണവും തന്ത്രപരമായ പങ്കാളിത്തവും വളർത്തിയെടുക്കുന്ന ഫലപുഷ്ടമായ മണ്ണായി നിലകൊള്ളുന്നു. ഈ സാധ്യതകൾ മുതലെടുക്കുന്നതിന് ഇന്ത്യ ഒമാൻ നെറ്റ്വർക്ക് സ്ഥാപിക്കുന്നതും അനിവാര്യ സംരംഭമായി ഉയർന്നുവരുന്നു. സമഗ്രമായ ഇടപെടൽ, ഡിജിറ്റൽ ആശയവിനിമയത്തിൽ ഊന്നൽ നൽകുന്ന കാര്യക്ഷമമായ ആശയവിനിമയം, സിനർജറ്റിക് പങ്കാളിത്തം, വ്യാപാര നിക്ഷേപ പ്രോത്സാഹനം, ചില ചലനാത്മകമായ വിവര ആക്സസ്, സാംസ്കാരികവും വിജ്ഞാനപരവുമായ കൈമാറ്റം എന്നിവയാൽ ഈ നെറ്റ്വർക്ക് പ്രസക്തവും ആവശ്യമുള്ളതുമാണെന്നും Indian ambassador G V Srinivas പറഞ്ഞു. ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും ഗണ്യമായ സഹകരണങ്ങൾ എളുപ്പമാക്കുന്നതിനുമുള്ള തന്ത്രപരമായ ചാനലായി ഇന്ത്യ ഒമാനെ നെറ്റ്വർക്ക് പ്രവർത്തിക്കുമെന്നും അംബാസിഡർ പറയുകയുണ്ടായി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.